Healing Prayers ഇന്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥനയിൽ കൂടുതൽ വ്യാപരിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക. നിങ്ങളെ ഇപ്പോൾ അലട്ടുന്ന ദുഃഖവും അസ്വസ്ഥതകളും നിരാശയും ഭയവും എല്ലാം മാറിപ്പോകുന്നതാണ് പ്രാർത്ഥനയിൽ. ഓരോ ദിവസവും പ്രാർത്ഥനയിൽ കൂടി ദൈവവുമായി ഐക്യതപ്പെടാൻ, ഒന്നിക്കപ്പെടാൻ, ദൈവവുമായി അനുരഞ്ജനപ്പെടാൻ നമുക്ക് സാധിക്കണം. പ്രാർത്ഥിക്കുന്നവരുടെ മേൽ കർത്താവിൻ്റെ സുരക്ഷിതത്വം ഉണ്ടായിരിക്കും. പ്രാർത്ഥിക്കുന്നവരെ തേടി ഭാഗ്യം ഏത് സമയവും എത്താം. അതിനാൽ നിങ്ങൾ പ്രാർത്ഥനയിൽ കൂടുതലായി വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ കൂടുതലായി വ്യാപരിക്കുക. നിങ്ങൾക്ക് ദുഃഖവും വേദനകളും അസ്വസ്ഥതകളും ഉണ്ടാകുമ്പോൾ അസ്വസ്ഥമാകാതെ നിങ്ങൾ വീണ്ടും ശക്തമായി പ്രാർത്ഥിക്കുക. എന്തെന്നാൽ ദൈവമാണ് ഇന്ന് നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നവൻ. ദൈവത്തിന് ഇഷ്ടമുള്ളിടത്തേക്ക് അവിടുന്ന് നമ്മെ നയിക്കും. കർത്താവിനാൽ നയിക്കപ്പെടുന്നവർ നിരാശരാകാൻ കർത്താവ് അനുവദിക്കില്ല. അതിനാൽ നിനക്ക് എപ്പോഴെങ്കിലും ജീവിതത്തിൽ തെറ്റുപറ്റി എന്ന് തോന്നിയാൽ നീ ഭയപ്പെടേണ്ട. തിരുത്താൻ വീണ്ടും അവസരമുണ്ട്. നിന്നെ കേൾക്കുന്ന ദൈവം നിന്നെ സഹായിക്കും. നിന്നെ ശക്തിപ്പെടുത്തുന്നവൻ നിന്റെ കൂടെയുണ്ട്. ഒരിക്കലും നിന്നെ അവിടുന്ന് ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല. ഇന്നത്തെ എല്ലാ തീരുമാനങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ദൈവത്തോട് ആലോചന ചോദിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യുക. നീ ജോലി ചെയ്യുമ്പോൾ നീ ചെയ്യുന്ന ആ ജോലിയിൽ തീർത്തും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റ് നിന്റെ ശ്രദ്ധയെ മാറ്റുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിക്കാൻ, ശക്തി സംഭരിക്കാൻ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്നൊരു പുത്തൻ അഭിഷേകം നേടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ ശ്രദ്ധയോടെ നീ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറ്റവും താല്പര്യത്തോടെ, തീക്ഷ്ണതയോടെ, ശ്രദ്ധയോടെ ചെയ്യുവിൻ. നിന്റെ പ്രതിഫലം കർത്താവിൽ നിന്നാണ്. നിന്റെ പ്രതിഫലത്തെ ഓർത്ത് നീ വിഷമിക്കേണ്ട. ചെയ്യുന്ന ജോലി നീതിയോടെ വിശ്വസ്തയോടെ ചെയ്യുക. തീർച്ചയായും കർത്താവിൽ നിന്നും നിനക്ക് തക്ക സമയം പ്രതിഫലം ലഭിച്ചിരിക്കും. ഇന്നത്തെ ദിവസം നിന്റെ നിയോഗങ്ങളെയെല്ലാം സമർപ്പിച്ച്, നിന്റെ യാത്രകളെ സമർപ്പിച്ച്, നിന്റെ ഉദ്യമങ്ങളെ സമർപ്പിച്ച്, നിന്റെ ആരോഗ്യത്തെ സമർപ്പിച്ച് ഇന്ന് എല്ലാ കാര്യങ്ങളും സമാധാനപരമായി പര്യവസാനിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഇത് അയച്ചു കൊടുക്കാനും മറക്കരുത്. നമ്മുടെ അവസ്ഥ മറ്റനേകം പേർക്കും ഉണ്ട്. അതിനാൽ ഒരാശ്വാസത്തിന്, ഒരു ധൈര്യത്തിന് ഒരു സന്തോഷത്തിന്, സമാധാനത്തിന് ഈ പ്രാർത്ഥന നിങ്ങൾ അവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും കർത്താവ് നിങ്ങൾക്കതിന് പ്രതിഫലം നൽകിയിരിക്കും. ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നിയമാവർത്തനം മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിയെട്ടും ഇരുപത്തിയൊൻപതും വാക്യങ്ങൾ. ഇസ്രായേൽ സുരക്ഷിതമായി വസിക്കും. യാക്കോബിൻ്റെ സന്തതികൾ ധാന്യവും വീഞ്ഞുമുള്ള നാട്ടിൽ തനിച്ച് പാർക്കും. ആകാശം മഞ്ഞ് പൊഴിക്കും. ഇസ്രായേലേ, നീ ഭാഗ്യവാൻ. നിന്നെ സഹായിക്കുന്ന പരിചയും നിന്നെ മഹത്വമണിയിക്കുന്ന വാളും ആയ കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട നിന്നെപ്പോലെ മറ്റേത് ജനമാണുള്ളത്? ശത്രുക്കൾ നിന്നെ വഞ്ചിക്കാൻ ശ്രമിക്കും, എന്നാൽ നീ അവരുടെ ഉന്നത സ്ഥലങ്ങൾ ചവിട്ടിമെതിക്കും. ഏറ്റവും കാരുണ്യവാനും ദയാലുവുമായ സ്നേഹസമ്പന്നനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ ഒരു പുതിയ ദിവസത്തെ ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഒത്തിരി വേദനയിലും വിഷമത്തിലും ഞങ്ങൾ കഴിഞ്ഞ രാത്രിയിൽ കിടന്നുറങ്ങി എങ്കിലും നീ ഞങ്ങൾക്ക് സുഖമായ നിദ്ര നൽകി, ഞങ്ങളെ തഴുകി തലോടി ഞങ്ങൾക്ക് ആശ്വാസം നൽകി. നീ ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഈ പുതിയ പ്രഭാതത്തെ കാണുവാൻ നീ ഞങ്ങളുടെ ഉറക്കത്തിൽ നിന്ന് നീ എഴുന്നേൽപ്പിച്ചു. കർത്താവെ, ഇന്ന് ഈ ദിവസം ഞങ്ങൾക്ക് മുൻപിൽ നീ വെച്ചിരിക്കുന്നു. സകല നന്മകളും നീ ഞങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നു. ദൈവമേ, ഇന്ന് നീ നൽകിയ നന്മകളെ പൂർണ്ണമായി സ്വീകരിക്കുവാനും ഇന്ന് മറ്റെല്ലാ ദിവസത്തെക്കാളിലും ഉപരിയായി നന്മയുടെ ഒരു ദിവസമാക്കി സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും സമ്പൂർണതയുടെയും ദിവസമാക്കി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലിയിൽ കൃത്യനിഷ്ഠയോടെ, വിശ്വസ്തയോടെ, നീതിയോടെ ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ജോലി മേഖലകൾ ഏതൊക്കെയാണെങ്കിലും, ഒരുപക്ഷെ പ്രൈവറ്റ് സ്ഥാപനങ്ങളാകാം, കോർപ്പറേറ്റ് ബിസിനസ് സ്ഥാപനങ്ങളാകാം, ഗവൺമെൻറ് ഓഫീസേഴ്സ് ആകാം, നിങ്ങൾ പ്രൊഫഷണൽസ് ആകാം, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ വിശ്വസ്തരായിരിക്കുക, നീതി മുറുകെ പിടിക്കുക, നല്ലതിനെ മുറുകെ പിടിക്കുക, തിന്മയെ എന്നേക്കുമായി ഉപേക്ഷിക്കുക. അങ്ങനെയുള്ളവർക്ക് കർത്താവിൻ്റെ സഹായം എപ്പോഴും ഉണ്ടാകും. അവർക്കൊരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. നിങ്ങൾ ഇന്ന് കൂടുതൽ പ്രാർത്ഥിക്കുക. നിങ്ങളെ തളർത്താൻ ആഗ്രഹിക്കുന്ന പിശാച് പല തന്ത്രങ്ങളും നിങ്ങൾക്കെതിരെ ഉപയോഗിക്കാം. എന്നാൽ നിങ്ങൾ ശാന്തരായിരിക്കുക. ആത്മനിയന്ത്രണം നിങ്ങൾ പ്രാപിക്കുക. ആത്മവിശ്വാസത്തോടെ, ആത്മനിയന്ത്രണത്തോടെ കർത്താവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് എന്നെ നയിക്കുന്ന കർത്താവിനെ ഞാൻ നോക്കി അവൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്ന വാക്കുകളെ ഞാൻ ഓർത്ത് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജോലി മേഖലയിൽ നല്ലതുപോലെ അധ്വാനിക്കുക. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഇന്ന് നിങ്ങൾ ചെയ്യുന്ന ജോലി നേരത്തെ തീർത്ത് മറ്റെന്തെങ്കിലും ഒരു പുതിയ ജോലി ചെയ്യാൻ, ഒരു പുതിയ കാര്യം ചെയ്യാൻ ഇന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് പ്രാപിക്കാം. കർത്താവായ ദൈവമേ, നിന്റെ മക്കൾ ഈ പ്രഭാതത്തിൽ ഉണർന്ന് നിന്റെ സന്നദ്ധിയിൽ ശക്തിക്കു വേണ്ടി, കൃപയ്ക്കു വേണ്ടി, കരുത്തിനും ധൈര്യത്തിനും വേണ്ടി, പുതിയ ജ്ഞാനത്തിനും വിവേകത്തിനും വിശുദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങളോട് ഓരോരുത്തരോടും കരുണ തോന്നി നിന്റെ കരുണയാൽ, നിന്റെ ദയയാൽ ഞങ്ങളെ നോക്കിക്കണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നീതിയുക്തമായി ജോലി ചെയ്യാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ചെറുതും വലുതുമായ ഉത്തരവാദിത്തങ്ങളെ ഏറ്റവും വിശ്വസ്തയോടെ ചെയ്തു തീർക്കുവാനും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനും പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഇന്നത്തെ സമയം വേണ്ട വിധം ഉപയോഗിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, പ്രാർത്ഥനയിൽ കൂടുതൽ ശക്തി പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്ന് എപ്പോഴും മോചിതരാകുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥനയുടെ വരം നൽകണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ എപ്പോഴൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം നീ ഞങ്ങൾക്ക് ശക്തമായി തന്നെ മറുപടി തന്നിട്ടുണ്ട്. കർത്താവേ, പ്രാർത്ഥിക്കുന്നവരുടെ സുരക്ഷിതത്വം നീയാണ്. പ്രാർത്ഥിക്കുന്നവർക്ക് എപ്പോഴും നീ അനുഗ്രഹം വർഷിച്ചുകൊണ്ടേയിരിക്കും. ദൈവമേ, പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരെയും നീ പ്രത്യേകം കടാക്ഷിക്കുന്നുണ്ട്. അതിനാൽ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തിലും ദാരിദ്ര്യത്തിലും സുഭിക്ഷത്തിലും ഇല്ലായ്മയിലും ആരോഗ്യത്തിലും രോഗത്തിലും നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ ആരാധിക്കുവാൻ, നിന്റെ കൽപ്പനകൾ ഓർക്കുവാൻ, കൂടുതൽ നിന്നോട് ഒന്നായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അതിനായി പ്രാർത്ഥന ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത ഒരു കാര്യമായി നീ ഞങ്ങളുടെ ഹൃദയത്തിൽ ആ ബോധ്യം തരണമേ. കർത്താവേ, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അവാച്യമായ നെടുവീർപ്പുകളാൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിന്റെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ നിന്റെ കരം വെച്ച് ആശീർവദിക്കണമേ. അവർക്ക് പരിശുദ്ധാത്മാവിനെ അളവില്ലാതെ നീ ഇന്ന് നൽകണമേ. കർത്താവേ, അവർ പോകേണ്ട വഴി, അവരെത്തേണ്ട ലക്ഷ്യം നീ അവർക്ക് കാണിച്ചു കൊടുത്ത് ഇന്ന് എല്ലാം കൊണ്ടും അവർ സംരക്ഷിതരാകുന്നതിനും സമൃദ്ധിയുടെ സകല നന്മയുടെയും സമൃദ്ധിയുടെയും ദിവസമാക്കി മാറ്റാനും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ അലട്ടുന്ന എല്ലാ ശാരീരിക ക്ലേശങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും അസ്വസ്ഥതയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ. നിന്റെ സൗഖ്യത്തിൻ്റെ കരം ഇപ്പോൾ രോഗികളായ എല്ലാവരുടെ മേലും ഇപ്പോൾ നീ തൊടണമേ. കർത്താവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന രോഗികളായ മക്കൾക്ക് ഇപ്പോൾ തന്നെ സൗഖ്യം നൽകണമേ. ദൈവമേ, അവരുടെ മനസ്സിന് സന്തോഷം നൽകി ഇന്നത്തെ ദിവസം പൂർണ്ണമായി ജീവിക്കുവാൻ, ദൈവത്തോട് കൂടെ നിൽക്കുവാൻ, ഇന്ന് വരാവുന്ന എല്ലാ വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ, ഇന്ന് എല്ലാ അബദ്ധങ്ങളിൽ നിന്നും മോചിതരാകാൻ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഇന്ന് ഈ മക്കളെ ഒരു പുത്തൻ അഭിഷേകം നൽകണമേ. പരിശുദ്ധാത്മാവേ, ഈ പ്രാർത്ഥനയിൽ സംബന്ധിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെ മേൽ നീ ആവസിക്കണമേ, അവരെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് നീ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നയിക്കാൻ ഈ മക്കളെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് ചെയ്തു തീർക്കേണ്ടതായ ജോലികളെ, ഇതുവരെ മാറ്റിവെച്ചിരുന്ന ജോലികളെ ചെയ്തു തീർക്കാൻ ഒരു പുത്തൻ അഭിഷേകം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഇവരുടെ മനസ്സിനെ തകർക്കാൻ ശ്രമിക്കുന്ന ദുഃഖവും ഭയവും യേശു നാമത്തിൽ വിട്ടുപോകട്ടെ എന്ന് ഞാൻ കൽപ്പിക്കുന്നു. കർത്താവേ, നിന്റെ നാമത്തിന്റെ മഹത്വം ഈ മക്കളെ ആവരണം ചെയ്യണമേ. ഇവർ സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും സംരക്ഷിതരാകട്ടെ. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച് പോകുന്ന എല്ലാവരും അനുഗ്രഹീതരാകട്ടെ. ദൈവീക സംരക്ഷണം അവർക്കുമേൽ, അവരുടെ യാത്ര ചെയ്യുന്ന വാഹനങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. അവരുടെ കുടുംബം, ഭവനം, സ്കൂള്, ജോലി സ്ഥലം, ബിസിനസ് സ്ഥലം എല്ലാം ദൈവത്തിന്റെ ശക്തമായ സംരക്ഷണത്തിന് കീഴിലായിരിക്കട്ടെ. അവർ യാത്ര ചെയ്യുന്ന ഓരോ വഴിയിലും ദൈവത്തിന്റെ ദൂതന്മാർ ഇവർക്ക് സംരക്ഷണം നൽകട്ടെ. അറിയാതെ പറ്റുന്ന അബദ്ധങ്ങളിൽ നിന്ന് ഇവരെ ഇന്ന് രക്ഷിക്കണമേ. ദൈവമേ, നീ ഇന്ന് ഇവരുടെ ജീവിതത്തെ നിയന്ത്രിക്കുകയും പരിപാലിക്കുകയും നയിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവർക്കെപ്പോഴൊക്കെ മുന്നോട്ടു പോകാൻ ശക്തിയില്ലാതാകുമ്പോൾ ദൈവമേ, തക്ക സമയത്ത് നീ ഇവർക്ക് ഉപദേശം നൽകി യഥാസ്ഥലത്ത് അവരെ എത്തിക്കണമേ. ലക്ഷ്യം കാണാൻ ഇന്ന് ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും പ്രാർത്ഥന ഞാൻ നിനക്ക് തരുന്നു. അവരുടെ ആവശ്യങ്ങളെ ഞാൻ നിനക്ക് തരുന്നു. ഈശോയെ, പല്ലുവേദനയുള്ള ഓരോരുത്തർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പല്ലിന് കഠിനമായ വേദന, പല്ലിൻ്റെ മോണയ്ക്കും വായ്ക്കകത്ത് പുണ്ണുള്ള വായ്പുണ്ണുള്ള വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വായ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഈശോയെ ഇന്ന് നിന്റെ തിരുരക്തം ഒഴിച്ച് അവരെ സൗഖ്യപ്പെടുത്തണമേ. അവരുടെ നാവുകളെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഇന്ന് ഇവർക്ക് സംസാരിക്കാനുള്ള കഴിവ് കൊടുക്കണമേ. ദൈവമേ, സംസാരിക്കാൻ കഴിയാത്ത ഒരു പിഞ്ചു കുഞ്ഞിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ സ്പർശനം അവർക്കുണ്ടാകണമേ. അവരെ നീ സംസാരിക്കാൻ ശക്തി കൊടുക്കണമേ. കർത്താവേ, മൂകരെ സുഖപ്പെടുത്തിയ ഈശോയെ, ഇന്ന് വായ സംബന്ധമായുള്ള എല്ലാ രോഗങ്ങളും സംസാരിക്കാനുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി യേശുനാമത്തിൽ ഈ മക്കൾ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാ രോഗികൾക്കു വേണ്ടി പ്രത്യേകം ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി നീ രോഗികളുടെ വൈദ്യനാണല്ലോ. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തടസ്സപ്പെട്ട് കിടക്കുന്ന ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ഒരു വലിയ അനുഗ്രഹം നൽകി ഇന്ന് ഒരത്ഭുതം നടത്തി സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എല്ലാം കൊണ്ടും നന്മയുടെ ഒരു ദിവസമായി ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ കർത്താവ് സഹായിക്കട്ടെ. ആരോഗ്യവും ശക്തിയും നൽകി മനസ്സിന് സന്തോഷം നൽകി ഇന്നെല്ലാ മേഖലയിലും നിങ്ങളെ സംരക്ഷിച്ച് കർത്താവ് കൂടെ ഉണ്ടാകട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും കർത്താവിൻ്റെ സഹായം നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.